ഏവർക്കും നമസ്കാരം. ദീപനാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പുതിയൊരു റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിക്കാൻ ഒരു കാരണമുണ്ട്. എല്ലാ വീട്ടിലും ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരി അധികം ആവശ്യം വരുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് നമ്മൾ വീട്ടിൽ പലപ്പോഴും മിക്കവാറും ഉണ്ടാക്കാറുള്ള ഒരു സംഭവമാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, ഞാനിന്നൊരു സൂപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു, അമ്മയ്ക്ക് സുഖമില്ലാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. അപ്പം ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, അമ്മ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒരു ഭക്ഷണവും കഴിക്കാനായിട്ട് അമ്മയ്ക്ക് പണ്ട് മുതലേ അമ്മ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് കുറച്ച് ഭക്ഷണങ്ങൾ മാത്രമാണ് കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം അമ്മയ്ക്ക് ബോഡിയൊക്കെ കുറച്ച് വീക്കായ പോലെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷീണമുണ്ട് നന്നായിട്ട്. പിന്നെ വായിക്കുന്ന ടേസ്റ്റ് ഒന്നുമില്ല, വേണ്ട രീതിയിലുള്ള ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഹെൽത്ത് വൈസ് കുറച്ച് വീക്കാകും. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇതിനു മുൻപും പണ്ടൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, പലപ്പോഴും അമ്മയ്ക്ക് രാത്രിയിൽ സൂപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കഴിക്കാറെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ കാണിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരിക്കലും നമ്മളത് വീഡിയോ സൂപ്പിന്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു സൂപ്പിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്ന് അമ്മയ്ക്ക് രാത്രിയിലേക്കുള്ള ഭക്ഷണം. ഇപ്പൊ ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ഓഫീസിലൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നതിന് ശേഷം ആണിപ്പോൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ പ്രായമായ ആളുകൾ അല്ലെങ്കിൽ സുഖമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് മരുന്നുകളും കാര്യങ്ങളും ഒക്കെ കഴിക്കുന്ന സമയത്ത് കൃത്യമായ ഭക്ഷണം കൂടി കഴിച്ചില്ലെങ്കിൽ അവരുടെ ബോഡി വളരെയധികം വീക്കായി പോകും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സൂപ്പ്, എന്നാലും നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി ഹോട്ടൽസിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന ആ സൂപ്പിനോടൊപ്പം തന്നെ നിൽക്കുന്ന തരത്തിലും എന്നാൽ അതിനേക്കാളും ഗുണമുള്ളതും പോഷക സമൃദ്ധവുമായിട്ടുള്ളൊരു സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വെജിറ്റബിൾ സൂപ്പൊക്കെ ഉണ്ടാക്കി നമുക്ക്. പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വെജിറ്റബിൾ സൂപ്പല്ല, ഒരു ചിക്കൻ സൂപ്പാണ്. പക്ഷേ ഈ സൂപ്പിൽ ചിക്കൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, കുറച്ച് വെജിറ്റബിളും കുറച്ച് ഹെൽത്തി വെജിറ്റബിളും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സൂപ്പാണ്. കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അധികം സമയം നമ്മൾ എടുക്കുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഈ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളോ സുഖമില്ലാത്ത ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നൈറ്റ് രാത്രിയിലൊക്കെ സൂപ്പോ അങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലും കഴിക്കാനും കൂടെ കൊടുക്കുക. അപ്പോൾ അത് വളരെ നല്ലതായിരിക്കും. ഹെൽത്ത് വൈസ് അവർക്ക് കൂടുതൽ പോഷകാംശങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് എത്താനായിട്ട് ഉതകുന്നതായിരിക്കും. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ ഈ സൂപ്പിന്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ അറിയിക്കണം. കാരണം ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണോ, എന്തെങ്കിലുമൊക്കെ ആഡ് ഓൺ ചെയ്യണോ, അല്ലെങ്കിൽ എന്തൊക്കെ നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അത് പറയണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും, അതോടൊപ്പം തന്നെ എനിക്കും ഉപകാരപ്പെടും. മനസ്സിലായില്ലേ? ഇനി ഞാൻ ഈ ചെയ്യുന്ന സൂപ്പിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ കുറച്ചും കൂടെ ബെറ്റർ ആവുമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാൻ മടിക്കരുത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും, ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണം. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് വിയർത്ത് കുളിച്ചൊരു പരുവത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഇതുവരെ മഴയൊന്നും പെയ്തില്ല, അപ്പം നല്ല ചൂടും ഒക്കെ ഉണ്ട്. ഉടനെ മഴ പെയ്യുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചൂടും കൂടി ആയതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര അധികം ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ക്ഷീണത്തെ തുരത്തുന്ന ഒരു അടിപൊളി സൂപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സൂപ്പ് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്നൊന്ന് കാണാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ സൂപ്പിന്റെ ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴത്തേ ഇത് വെജിറ്റബിൾ സൂപ്പാണോ ചിക്കൻ സൂപ്പാണോ എന്നൊക്കെ സംശയിക്കേണ്ട. കാരണം നമ്മൾ ഏറ്റവും പോഷക സമൃദ്ധമായ രീതിയിലുള്ളൊരു സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നാമത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുരിങ്ങക്കോലാണ്. കണ്ടില്ലേ, ഒരു അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു മുരിങ്ങക്കോല് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ ബാക്ക് എന്താണ് ചീന്തി കളഞ്ഞിട്ട് ചുരണ്ടി കളഞ്ഞിട്ട് ജസ്റ്റ് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മുരിങ്ങക്കോലുണ്ട്. അപ്പോൾ മുരിങ്ങക്കോല് ഞാൻ ഇടാൻ കാരണം എന്താ വെച്ചാൽ മുരിങ്ങക്കോല് വളരെ വലിയ വിഷാംശവും ഇല്ല, എന്നാൽ കൂടുതൽ പോഷകാംശം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മുരിങ്ങക്കോല് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പൊ മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേത് വെജിറ്റബിളും ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട. സൂപ്പിനെ സംബന്ധിച്ച് നമുക്ക് ഉള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷെ ചേർക്കാൻ പറ്റാത്ത ചില വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് പിന്നീട് പറയാം. അപ്പൊ മുരിങ്ങക്കോലുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഹാഫ് ക്യാരറ്റ് ആണ് കേട്ടോ. ഒരു ക്യാരറ്റ് മുഴുവൻ എടുത്തിട്ടില്ല, അതിന്റെ പകുതി ക്യാരറ്റ് നമ്മൾ അതിന്റെ തൊലിയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് കണ്ടില്ല, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയാണ് കേട്ടോ. നമ്മുടെ കഴിക്കുന്ന വെള്ളരിക്കയില്ല, അതല്ല ഇത്. നമ്മുടെ സാധാരണ കറിയിലിടുന്ന ഒരു വെള്ളരിക്കയുടെ ഒരു പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ജസ്റ്റ് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളൊരു ഹാഫ് ഒനിയൻ എടുത്തിട്ടുണ്ട്. ഈ ഒനിയന് പകരം വേണമെങ്കിൽ കൊച്ചുള്ളി എടുക്കാൻ പറ്റുവാണെങ്കിൽ അതാണെങ്കിലും ബെറ്റർ ഓപ്ഷനാണ്. അപ്പൊ ഞാനിവിടെ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിത് ഒരു ചെറിയ പോർഷൻ ക്യാബേജ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ചെറിയ പോർഷൻ ക്യാബേജ് നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. വേണമെങ്കിൽ പുളി ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് തക്കാളി വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തക്കാളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ അത് നമ്മൾ ചിക്കൻ സൂപ്പ് ആണെങ്കിലും ഇത്രയും ഒരു വെജിറ്റബിൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മളിത് ഇത്രയും പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മഞ്ഞ പോലത്തെ കളർ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനാണ് കേട്ടോ. അല്പം സൂപ്പിൽ സാധാരണ മഞ്ഞപ്പൊടി ഒന്നും ഇടണം എന്ന് നിർബന്ധമില്ല, ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിത് ചിക്കൻ രാവിലെ വാഷ് ചെയ്ത് വെച്ചത് കാരണം ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിരുന്നുള്ള കാര്യം പറയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ലൈം ജ്യൂസും കൂടെ ഒഴിച്ച് വെച്ച് മിക്സ് ചെയ്ത് നേരത്തെ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു യെല്ലോ കളർ കാണുന്നത്. അത് അതിൻ്റെ ആവശ്യം ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ചിക്കൻ ആയതുകൊണ്ട് നമ്മുടെ കേരളൈറ്റ്സിനൊക്കെ ചിക്കൻ്റെ അകത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ സൂപ്പിൻ്റെ. അപ്പോൾ അതിൽ ഒന്ന് ഒരു ഒരു സ്പൂൺ ഒരു ചെറിയ ടീസ്പൂൺ മുതിരയാണ് കേട്ടോ. ഇത് ചെറിയ, ഒത്തിരി ഓവറായിട്ടില്ല, ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് പോർഷൻ മുതിര എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇത്രയും ഗ്രീൻ പീസ് കേട്ടോ. ഈ ഗ്രീൻ പീസ് വേണമെങ്കിൽ നമുക്ക് സോക്ക് ചെയ്ത് നേരത്തെ വെക്കാം. ഇത് ഓൾറെഡി സോക്ക് ചെയ്തല്ല, അല്ലെങ്കിൽ പച്ച ഗ്രീൻ പീസ് നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് ചേർക്കാം, അതും ബെറ്റർ ആണ്. അപ്പൊ അതില്ലാത്തത് കൊണ്ട് ഞാൻ അതുള്ളപ്പോൾ അങ്ങനെ ഇടാറുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ ഗ്രീൻ പീസ് ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ലെങ്കിൽ സാധാരണ നമ്മുടെ ബീൻസ് ഇടാം. പക്ഷെ ബീൻസിന് ഭയങ്കര റേറ്റ് ആണ് ഇപ്പം, നൂറ് രൂപയ്ക്കൊക്കെ മുകളിലാണ്, നൂറ്റി അമ്പതോ അങ്ങനെ ഇങ്ങോട്ട് റേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ നമ്മുടെ ബീൻസ് അവോയ്ഡ് ചെയ്തത്. എന്നാലും ഇതിന് നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പിൻ്റെ അകത്ത് ഈ ഒരു എന്താണ് ഈ പച്ചക്ക ഇത് വരുന്നത്, ഗ്രീൻ പീസ് വരുന്നത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രോക്കൺ വീറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഗോതമ്പ് പൊടിയുടെ നുറുക്ക് ഗോതമ്പാണിത്. അപ്പൊ ആ നുറുക്ക് ഗോതമ്പിന്റെ ഒരു ടീസ്പൂൺ നുറുക്ക് ഗോതമ്പും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇത്രയും സാധനം നമ്മൾ സൂപ്പിൽ ആഡ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള സാധനം എന്താ വെച്ചാൽ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത്രയും ഒരു പോർഷൻ വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് മസാലയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇടുന്ന രീതികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരേ ഒരു എന്താണ് നമ്മുടെ ഗ്രാമ്പുവാണ് കേട്ടോ. ഒറ്റ ഗ്രാമ്പുകൾ കണ്ടില്ലേ, ഒരേ ഒരു സിംഗിൾ ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സിംഗിൾ ഏലക്ക ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം, ദേ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇത്രയും മൊത്തം കുരുമുളകാണിത്. അതായത് ഈ കുരുമുളക് നമ്മൾ പൊടിക്കത്തൊന്നുമില്ല, ഇങ്ങനെ ഫുള്ളായിട്ടുള്ള കുരുമുളക്, ഇത്രയും കുരുമുളക് നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇതൊന്ന് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമ്മുടെ ഇതിന്റെ കുക്കിംഗ് പ്രോസസ്സ് എങ്ങനെയാന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമ്മളിത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാം നോക്കിക്ക് അരിയുന്നത് നമ്മൾ വലിയ കുഞ്ഞു കുഞ്ഞുതായിട്ടൊന്നുമല്ല, നമ്മളൊരു സാമ്പാർ കഷ്ണത്തിനൊക്കെ അരിയുന്ന ആ ഒരു വലിപ്പത്തിലാണ് ഇതൊക്കെ അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് സൂപ്പിനൊരു പ്രത്യേകം കഷ്ണത്തിന്റെ സൈസ് ഒന്നുമില്ല, നമ്മൾ അതിൻ്റെയൊക്കെ സത്തല്ലേ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളി, അതോടൊപ്പം തന്നെ നമ്മുടെ വെള്ളരിക്ക, നമ്മുടെ തക്കാളിക്ക, അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാരറ്റ്, നമ്മുടെ ക്യാബേജ്, മുരിങ്ങക്കോല്, ഇത്രയും മെയിൻ വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ ചില വെജിറ്റബിൾസ് ഇനി വേറെ ഒക്കെ ആഡ് ചെയ്യണേ ആഡ് ചെയ്യാം, പക്ഷെ നമ്മുടെ വെണ്ടയ്ക്കയോ വഴുതനങ്ങയോ കത്തിരിക്കയോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ സൂപ്പിൻ്റെ അകത്ത് ഉപയോഗിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ, നമ്മളൊരു മൂന്ന് പീസ് ചിക്കൻ ആണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ സൂപ്പിന് എടുക്കുമ്പോൾ എപ്പോഴും അല്പം ഇങ്ങനെ എല്ലുള്ള ടൈപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എല്ലാ സൂപ്പിനും മട്ടൺ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഒക്കെ എല്ലും കൂടെ ഉള്ള ടൈപ്പാണ് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള സൂപ്പിനെ സംബന്ധിച്ച്. ഇതൊരു പോർഷൻ ചിക്കൻ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുക്കറിലേക്ക്. ഇപ്പൊ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റിൻ്റെ അകത്ത് താരം എന്ന് പറയുന്നത് നമ്മുടെ മുരിങ്ങക്കോല് തന്നെയാണ് കേട്ടോ. കാരണം മുരിങ്ങക്കോലാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ടേസ്റ്റ് മേക്കർ. അപ്പൊ മുരിങ്ങക്കോലും ചിക്കനും കൂടെ വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ അതിന്. അപ്പൊ നമ്മുടെ മുരിങ്ങക്കോല് നമ്മളിട്ടു. ഇനി എല്ലാം കൂടെ നമുക്ക് അങ്ങ് ഇട്ടാൽ മതി. തക്കാളിക്ക, നമ്മുടെ വെള്ളരിക്ക, നമ്മുടെ ക്യാരറ്റ്, ക്യാരറ്റ് ഒക്കെ കണ്ടോ ഒരു സാമ്പാർ കഷ്ണത്തിന്റെ സ്റ്റൈലിലാണ് നമ്മൾ അരിഞ്ഞിട്ടുള്ളത് ക്യാരറ്റ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒനിയൻ, ഇനി നമ്മളുടെ ക്യാബേജ് കണ്ടില്ലേ, ധാന്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ മുതിര നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ സോക്ക് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഗ്രീൻ പീസ് ആഡ് ചെയ്തു. ഇനി നമ്മുടെ ഗോതമ്പ് കണ്ടില്ലേ, നമ്മുടെ നുറുക്ക് ഗോതമ്പാണ് കേട്ടോ. അത് നമ്മൾ അതിങ്ങനെ നമ്മൾ വാഷ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഇങ്ങനെ കുതിർന്ന് വരും ഒരു പ്രത്യേക രീതിയിൽ. അപ്പോൾ അതും കൂടെ നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസാലകളാണ് കേട്ടോ. നമ്മുടെ ഒരു കറുകപ്പട്ട. അപ്പോൾ കറുകപ്പട്ട നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിടാം, കുഞ്ഞൊരു പീസ്. ഇതിനൊന്നും ഓവർ ആയിട്ടുള്ള മസാലയൊന്നും വരാൻ പാടില്ല, ഓവർ ആയിട്ടുള്ള ഒരു ടേസ്റ്റുകളും സൂപ്പിന് വരാൻ പാടില്ല. അപ്പോൾ ഒരു കുഞ്ഞു പീസ് കറുകപ്പട്ട, ഒരേ ഒരു നമ്മുടെ ഏലക്ക, ഒരേ ഒരു ഗ്രാമ്പു, ബാക്കി ഇത്രയും ഫുൾ കുരുമുളകും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ വെളുത്തുള്ളി അരി ആണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ഇങ്ങനെ ഇടണമെന്നില്ല, ജസ്റ്റ് നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ചതച്ചിടത്തില്ല, അങ്ങനെ ഇട്ടാലും മതി. ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടാലും മതി. ഇപ്പൊ ഞാൻ ഇത്രയും വെളുത്തുള്ളി, കുഞ്ഞു വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പൊ ഒരു രണ്ട് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു രണ്ട് വെളുത്തുള്ളിയൊക്കെ മതി. ഒന്നിന്റെയും ടേസ്റ്റ് ഓവർ ആവാതിരിക്കുന്നതായിരിക്കും നല്ലത് വെളുത്തുള്ളി. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഇത്രയും ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമ്മൾ വളരെ കുറച്ചാണ് ഉപ്പ് ചേർക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒന്ന് ഞാൻ ചിക്കനിൽ ഉപ്പ് പുരട്ടി വെച്ചു എന്ന് പറഞ്ഞായിരുന്നു, കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഉപ്പൊക്കെ നമുക്ക് പിന്നീട് നമ്മൾ സൂപ്പ് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് നമ്മൾ ഇതൊക്കെ എടുത്ത് ലാസ്റ്റ് സമയത്ത് നമുക്ക് കുക്ക് എന്താണ് ഉപ്പൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ലേശം ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. ഇനി അടുത്തത് നമ്മുടെ വെള്ളമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾ ചേർക്കുവാണ് കേട്ടോ സൂപ്പിന്റെ. അപ്പൊ ഇതൊരു രണ്ട് ഗ്ലാസ് വെള്ളം ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. ഒരു രണ്ട് രണ്ടര ഒരു നേക്ക കഷ്ണം നേക്ക വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും ഇതൊരു രണ്ടര ഗ്ലാസ് വെള്ളം നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോണ ഒന്നുമില്ല. നമ്മൾ കുക്കർ അടച്ചിട്ട് നമ്മളൊരു നാല് വിസിൽ ഇത് വിസിലടിച്ച് കുക്ക് ചെയ്തെടുക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ സൂപ്പ് ഒരു നാല് വിസിലടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ നാല് വിസിലടിച്ചിട്ട് നമ്മൾ അതിന്റെ എയർ ഫുള്ള് പോകുന്നത് വരെ വെച്ചിരുന്നു കണ്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ സൂപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒന്നുമില്ല, നമ്മുടെ സൂപ്പ് നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മളൊന്ന് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് മുഴുവൻ കണ്ടന്റ് എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നമ്മൾ സൂപ്പ് മുഴുവൻ നമ്മളിത് അരിച്ച് നമ്മ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല ക്ലിയർ സൂപ്പാണ് കേട്ടോ. ഇത് ഇത് ക്ലിയർ സൂപ്പായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് സൂപ്പ് മാത്രമായിട്ട് നമുക്ക് കണ്ടന്റ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഈ ഒരു കണ്ടന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വെജിറ്റബിൾസ് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സൂപ്പ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അരച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അതന്നേരം നമ്മുടെ ഈ സുഖമില്ലാത്ത ആളുകൾക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അത്ര കണ്ടന്റും കൂടെ വരുമ്പോഴത്തേക്കും ക്ലിയർ അല്ലാത്ത സൂപ്പ് കഴിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേങ്കിൽ വേണമെങ്കിൽ പക്ഷേ ഇതിന്റെ എസൻസ് കംപ്ലീറ്റ് എസൻസും ഇപ്പൊ നമ്മുടെ ഈ ഒരു സ്റ്റോക്കിന്റെ അകത്തേക്ക് ആയിട്ടുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അരച്ച് ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് ഈ ക്യാരറ്റ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ക്യാരറ്റ് കഷ്ണങ്ങൾ, ഈ ക്യാരറ്റിന്റെ കഷ്ണങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ, വേവിച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ നമ്മളിങ്ങനെ പിച്ചി പറിച്ചെടുക്കുമല്ലോ, അതും കൂടെ നമ്മളൊന്ന് കുക്ക് ചെയ്ത് ഈ സൂപ്പിന് അടുത്ത കുക്കിംഗ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അതും കൂടെ ചിലപ്പോൾ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഇടയ്ക്ക് സൂപ്പിൻ്റെ അകത്തുനിന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ആ ചിക്കൻ്റെ പീസുകളും ക്യാരറ്റ് ഇതുപോലെ തന്നെ ബിഗ് പീസായിട്ട് തന്നെ നമ്മൾ ക്യാരറ്റ് വേണമെങ്കിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ വേണമെങ്കിൽ പിറക്കി കഴിക്കണമെങ്കിൽ അവർക്ക് കഴിക്കാം, വേണമെങ്കിൽ കളയാം, ഇനി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. ചെറിയൊരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്, നമ്മളൊരു ചീനിച്ചട്ടി വെച്ചാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ചെറിയ ടീസ്പൂൺ മാത്രം, വളരെ കുറച്ചേ ഉള്ളൂ. ഇനി ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷെ പ്രായമായവർക്ക് നെയ്യ് വേണമെന്നില്ല. അപ്പൊ നമ്മളിത് കുറച്ച് കുഞ്ഞ് ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാനായിട്ടാണ്. അപ്പൊ ഈ ഉള്ളി മൂക്കാൻ വേണ്ടിയുള്ള മാത്രം എണ്ണയാണ്, ഒരു കുഞ്ഞ് ടീസ്പൂണിന്റെ അകത്ത് അത്രയും മാത്രം എണ്ണയാണ് ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഒരു ഇത് മൂത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ ഇതിൻ്റെ അകത്തിട്ട് മൂപ്പിച്ചിട്ട് വേണമെങ്കിൽ ഉള്ളിയും കൂടി ഇട്ട് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളി നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഉള്ളിയൊക്കെ ജസ്റ്റ് മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള ഈ ക്ലിയർ സൂപ്പ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണ്. അപ്പൊ നമ്മൾ ക്ലിയർ സൂപ്പാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ക്ലിയർ സൂപ്പ് നമ്മൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഇനി ഒന്ന് ചൂടാക്കി എടുക്കാം നമ്മുടെ ആവശ്യത്തിനൊന്ന്. ഓൾറെഡി ഇത് കുക്ക്ഡ് ആണ് സൂപ്പ്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് മൂപ്പിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ സൂപ്പ് നമുക്ക് ഒരു റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക്, നമുക്കൊരു സൂപ്പ് ബൗളിലേക്ക് നമുക്കിതിനെ മാറ്റാം നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മളുടെ അടിപൊളി ചിക്കൻ സ്പെഷ്യൽ helthy soup അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് ക്ലിയർ സൂപ്പാണ് കേട്ടോ. അപ്പൊ ക്ലിയർ സൂപ്പിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ എപ്പോഴും അവർക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ ഒരു താല്പര്യമില്ല. അപ്പൊ അവർക്ക് നമ്മുടെ കണ്ടന്റ് ഒക്കെ ഉള്ള സൂപ്പാകുമ്പോൾ അവർക്ക് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ അവർ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ ക്ലിയർ സൂപ്പാകുമ്പോൾ അവർക്ക് വളരെ ഈസി ആയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റും. അവർക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും ഇങ്ങനത്തെ സൂപ്പ്. അപ്പൊ അത് അവർക്ക് അതൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അവർക്ക് നമ്മുടെ വെള്ളമൊക്കെ കുടിക്കുന്ന രീതിയിൽ തന്നെ കുടിക്കാൻ കഴിക്കാനായിട്ട് പറ്റും ഇത്. പക്ഷേങ്കിൽ വളരെ ഹെൽത്തി ആണെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത. കാരണം ഒത്തിരി അധികം പോഷകാംശങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സൂപ്പാണ് ഈ സൂപ്പ്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അല്ലേ, നമ്മൾ ട്യൂബിലൂടെയൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിലും ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം അവർക്ക് കൊടുത്താലും വളരെ ഹെൽത്തി വേസ് വളരെ സൂപ്പർ ആയിരിക്കും. അപ്പൊ സൂപ്പ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. ഇത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് സൂപ്പ് ഉണ്ടാക്കാം. നമ്മുടെ പേരൻസിനും പ്രായമായവർക്കും ഒക്കെ ഇങ്ങനെ രാത്രിയിലൊരു സൂപ്പും ഇനി ഇതിന്റെ കൂടെ ഒരു ബ്രെഡോ ചപ്പാത്തിയോ എന്തെങ്കിലും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് അമ്മയ്ക്ക് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു സൂപ്പും ഒരു സാൻഡ്വിച്ചും കൂടിയാണ് കേട്ടോ അമ്മയ്ക്ക് കൊടുക്കുന്നത്. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാൻഡ്വിച്ച് ഒന്നുമല്ല, അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്.
അപ്പൊ ആ ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ചും ഈ ഒരു സൂപ്പും ഇത് മതി. ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽത്തി വൈസ് ഓക്കെയാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ സൂപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ഓൺ ചെയ്യണമെങ്കിലോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ കൂടി എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനുണ്ടെങ്കിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങൾ പറയണം. കാരണം അത് നമ്മളുടെ മറ്റുള്ള ആളുകൾക്കും കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. കാരണം നമ്മൾ ഓടിച്ചാടി നടക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ഭക്ഷണം എവിടുന്ന് വേണമെങ്കിലും കഴിക്കാം. പക്ഷേങ്കിൽ രോഗികളായിട്ടിരിക്കുന്നവരും പ്രായമായിട്ടുള്ളവരും അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളും അങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഭക്ഷണം തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഒപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.